ഇന്നത്തെ ഉത്തരങ്ങൾ ആരംഭിക്കുന്ന അക്ഷരം ര. രാജാവിന്റെ തേര്.
രഥം.
ഒരു ഇന്ത്യൻ സംസ്ഥാനം.
രാജസ്ഥാൻ.
ഇന്ത്യൻ ദേശീയ ഗാനം രചിച്ചതാര്?
രവീന്ദ്രനാഥ് ടാഗോർ.
രവീന്ദ്രനാഥ് ടാഗോർ.
ഞാൻ
അസുഖം ബാധിച്ച വ്യക്തി.
രോഗി.
രാക്ഷസ സ്ത്രീയെ വിളിക്കുന്നത്.
രക്ഷി. യക്ഷി.
രാക്ഷസി.
ശ്രീകൃഷ്ണന്റെ ഭാര്യ. രുക്മിണി.
രുക്മിണി.
ചങ്ങമ്പുഴയുടെ ഒരു കൃതി. ചങ്ങമ്പുഴയുടെ ഒരു കൃതി. രമണൻ. യുദ്ധഭൂമിയെ വിളിക്കുന്നത്.
രണഭൂമി.
രണഭൂമി.
ചുവന്ന നിറമുള്ള ഔഷധ ഗുണമുള്ള ഒരു മരം.
രക്തം.
രക്തചന്ദനം. എന്നിട്ടാ?
ഒരു വസ്തുവിന്റെ ബാഹ്യ ആകൃതി.
രൂപം.
രാമസേതു സ്ഥിതി ചെയ്യുന്ന സ്ഥലം.
രാമേശ്വരം. ആ, ശരിയല്ലേ?
സർവ ഐശ്വര്യവും ധനവും വന്നു ചേരുന്ന യോഗം.
ഈ ചോദ്യത്തിന്റെ ഉത്തരം അറിയുന്നവർ കമന്റ് ചെയ്യണേ.